ലോക ചരിത്രത്തിൽ തന്നെ മഹത്തായ സംസ്കാരങ്ങളിലൊന്നാണ് ഇന്ത്യൻ സംസ്കാരം. നാനാജാതി മതങ്ങളും വിശ്വാസങ്ങളും ഒരൊറ്റ രാജ്യത്തിനു കീഴിൽ അണിനിരക്കുമ്പോഴും സ്വന്തം നാട് വിട്ട് എവിടെ പോയാലും അതൊന്നും മറക്കാതെ ജീവിക്കുന്നിടത്ത് പരിപാലിച്ചു പോകുന്നവരാണ് ഭാരതീയർ, പ്രത്യേകിച്ചും മലയാളികൾ. അതിന്റെ നേർ ഉദാഹരണമാണ് ഇന്ന് നടൻ ജയറാമിന്റെയും പാർവ്വതിയുടെയും മകൾ മാളവികയുടെ വിവാഹ ചടങ്ങിലും കണ്ടത്. ബ്രാഹ്മണനായി ജനിച്ച ജയറാമും കുറുപ്പ് വിഭാഗത്തിൽപ്പെട്ട പാർവ്വതിയും മതത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എങ്കിലും കാലത്തിനൊത്ത മാറ്റമനുസരിച്ച് മക്കൾക്ക് വളരാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ മാളവികയുടെ വിവാഹം ബ്രാഹ്മണാചാരപ്രകാരം തന്നെ നടത്തിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാലക്കാടുകാരനായ നവനീത് ആണ് മാളവികയെ താലി ചാർത്തി സ്വന്തമാക്കിയത്. തനി ബ്രാഹ്മണ വധുവായി ഒരുങ്ങിയെത്തിയ മാളവിക സിനിമാ പാട്ടിലെ പോലെ തന്നെ പതിനെട്ട് മുഴം ചേല ഞൊറിഞ്ഞുടുത്തും മൂക്കുത്തിയും കാലിലടക്കം മനോഹരമായ സ്വർണ്ണാഭരണങ്ങളും ധരിച്ചാണ് എത്തിയത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് മാളവികയുടെ ഭർത്താവായിരിക്കുന്ന നവനീത്. ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മക്കളുടെ വിവാഹം. അത് വളരെ മനോഹരമായി നടന്നു എന്നാണ് വിവാഹശേഷം മാധ്യമങ്ങളോട് പാർവ്വതിയും ജയറാമും പ്രതികരിച്ചത്. തമിഴ്നാട്ടിലും പാലക്കാടുമൊക്കെ നടക്കുന്ന പോലെ തനി താംബ്രഹ്മ വിവാഹം ഗുരുവായൂരിൽ നടത്താൻ സാധിച്ചില്ലെങ്കിലും കഴിയുന്നതും ആചാരങ്ങളെല്ലാം അനുസരിച്ചാണ് jayaram മകളുടെ താലികെട്ട് നടത്തിയത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ വിവാഹ ചടങ്ങുകളിൽ ഒന്നാണ് തമിഴ് ബ്രാഹ്മണ വിവാഹം. കാഞ്ചീപുരത്ത് നിന്നും വാങ്ങുന്ന പട്ടുസാരി ചുറ്റി മുടിയിൽ മുല്ലപ്പൂ ചൂടി തനി സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചാണ് ബ്രാഹ്മണർ വിവാഹത്തിന് ഒരുങ്ങുക. ഒടിയണം, നെറ്റിച്ചുട്ടി, വളകൾ, കഴുത്തിലെ വിപുലമായ ആഭരണങ്ങൾ എന്നിവയാണ് വധു ധരിക്കുക. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളും അവയെല്ലാം മനോഹരവും വർണ്ണാഭവുമായിരിക്കും എന്നതും പ്രത്യേകതകളാണ്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ചെയ്ത പോലെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ചക്കിയും വിവാഹിതയായി എന്നാണ് jayaram ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് പറഞ്ഞത്. തമിഴ് സ്റ്റൈലിൽ വിവാഹവേഷം വേണം എന്നത് മാളവികയുടെ തന്നെ ആഗ്രഹമായിരുന്നു. കൾച്ചറൽ ലുക്കിൽ എത്തണമെന്നത് ചക്കിയുടെ ആഗ്രഹമായിരുന്നു എന്നാണ് മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ പറഞ്ഞത്. ഒരു പക്കാ ട്രഡീഷണൽ മേക്കപ്പാണ് മാളവികയ്ക്കായി വികാസ് ചെയ്തതും. പതിനെട്ട് മുഴം ചേല ഞൊറിഞ്ഞുടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയണിഞ്ഞ് അതിസുന്ദരിയായിട്ടാണ് മാളവിക വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. മകളെ കൈപിടിച്ചു കൊടുക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ജയറാമിന്. പാർവ്വതിയും വികാരാധീനയായി. നടൻ Suresh Gopi, ആനി, ഷാജി കൈലാസ് തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ ഗുരുവായൂരിലേക്ക് എത്തിയത്. മുമ്പ് ജയറാമിന്റെ ചേട്ടന്റെ മകളുടെ വിവാഹം നടത്തിയതും തനി ബ്രാഹ്മണ ചടങ്ങുകൾ അനുസരിച്ചായിരുന്നു. ചെന്നൈയിൽ വെച്ച് നടന്ന കല്യാണത്തിന്റെ ദൃശ്യങ്ങളെല്ലാം വലിയ തോതിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.